Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൊല്ലപ്പെട്ടവരും അവരെ ഉയർപ്പിക്കുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യവും. ഇതൊരു ഉറപ്പാണ്. ഭക്തനെ വിടുവിക്കുന്ന ദൈവപ്രവൃത്തിയുടെ ഉറപ്പ്. അതേ, നിങ്ങൾ വിടുവിക്കപ്പെടുന്ന ദൈവപ്രവൃത്തിയുടെ അത്ഭുത സാക്ഷ്യം. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. ഈ ധ്യാനം മുൻപോട്ട് കൊണ്ടുപോകുവാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യമായി വരും. ആ ചോദ്യങ്ങൾ ഇതാണ്. ഒന്ന്, ആരാണ് കൊല്ലപ്പെട്ടത്? രണ്ട്, ആരാണ് കൊന്നത്? മൂന്ന്, എന്തുകൊണ്ട് കൊല്ലപ്പെട്ടു? നാല്, ആ കൊല്ലപ്പെട്ടവരെ ഉയർപ്പിക്കുന്ന ദൈവപ്രവൃത്തി അതെങ്ങനെ ഉള്ളതാണ്? അറിയേണ്ടത് ആവശ്യമല്ലേ? അപ്പോൾ നമ്മുടെ ചിന്ത യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 10-ാമത്തെ വാക്യത്തെയും അതുമായി ബന്ധപ്പെട്ട ആ വാക്യവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളെയും ആസ്പദമാക്കിയാണ് അല്ലെങ്കിൽ അടിസ്ഥാനമാക്കിയാണ് മുൻപോട്ട് പോകുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാൻ വായിക്കാം. ഓർക്കുക, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം തന്നെ, അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. അവർ ജീവിച്ച് ഏറ്റവും വലിയ സൈന്യമായി നിവർന്നു നിന്നു. എപ്പോഴാണ് അത് സംഭവിച്ചത്? ഏറ്റവും വലിയ സൈന്യം എപ്പോഴാണ് ജീവിച്ച് നിവർന്നു നിന്നത്? പ്രവാചകൻ ദൈവം കൽപ്പിച്ചതുപോലെ പ്രവചിച്ചപ്പോൾ. അപ്പോൾ പ്രവചിക്കുവാനുണ്ടായ സാഹചര്യം എന്താണ്? ഇതേ പ്രവാചകനെ, യെഹെസ്കേൽ എന്ന പ്രവാചകനെ ഒന്നാമത്തെ വാക്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവനെ പുറപ്പെടുവിക്കുകയാണ്. എവിടേക്ക്? അസ്ഥികൾ നിറഞ്ഞൊരു താഴ്വരയിലേക്ക്. അസ്ഥികൾ നിറഞ്ഞ താഴ്വര. അസ്ഥികളുടെ പ്രത്യേകത അത് പ്രയോജനമുള്ളതല്ല, അത് മരണപ്പെട്ടു പോയവരുടെ ശേഷിപ്പാണ്. അപ്പോൾ ഓരോ അസ്ഥികൾക്കും പറയുവാനൊരു കഥയുണ്ടായിരിക്കും. എന്താണ് ഓരോ കല്ലറകൾക്കും പറയുവാനുള്ള കഥ തന്നെ? നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ, നിങ്ങൾ അറിയുന്നവരുടെ കല്ലറകൾ കാണുമ്പോൾ ഇന്നലകളിൽ അവരുമായി നിങ്ങൾ സ്പെൻഡ് ചെയ്ത നല്ല കാലം നിങ്ങളുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത ആ നല്ല പ്രവർത്തികൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കടന്നു വരും. നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർമ്മയിലേക്ക് കടന്നു വരും. ഇന്നലകളിൽ അവർ പലതും ചെയ്തിരുന്നു, അത് നിങ്ങൾക്ക് പ്രയോജനമുള്ളതായിരുന്നിരിക്കാം. അവർക്ക് പ്രയോജനപ്പെടുന്നത് പലതും നിങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഒന്നും ചെയ്യുവാൻ കഴിയാതായി തീർന്ന ഇന്നലകളിൽ ചെയ്തിട്ടുള്ള ആ ഓർമ്മകളുടെ ശേഷിപ്പാണ് കല്ലറകൾ. അങ്ങനെയെങ്കിൽ അസ്ഥി താഴ്വരയും അത് തന്നെ, അസ്ഥി താഴ്വരയും അത് തന്നെ. യുദ്ധം ചെയ്തിട്ടുള്ള, രാജ്യങ്ങളെ കീഴടക്കിയിട്ടുള്ള, രാജാക്കന്മാരുടെ പേരുയർത്തിയിട്ടുള്ള ആ സൈന്യങ്ങളുടെ ശേഷിപ്പ്, ആ സൈന്യങ്ങളുടെ ശേഷിപ്പ്, ആ സൈന്യങ്ങളുടെ ശേഷിപ്പിനൊപ്പമായിരിക്കുന്ന പ്രവാചകനോട് ദൈവം പറയുന്നു, അതെ, ആ അസ്ഥികളെ നോക്കി നീ പ്രവചിക്ക, ആ അസ്ഥികളെ നോക്കി നീ പ്രവചിക്ക. മരിച്ചു മണ്ണടിഞ്ഞു പോയി നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയ അതെ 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 സൈന്യങ്ങളുടെ അസ്ഥികളെ നോക്കി നീ പ്രവചിക്ക. ദൈവം പറഞ്ഞതുകൊണ്ട്, പ്രവാചകൻ ദൈവത്തിൽ വിശ്വസിക്കുന്നവൻ ആയതുകൊണ്ട് ആ വാക്ക് കേട്ട് അവൻ അസ്ഥികളെ നോക്കി പ്രവചിക്കുവാൻ തുടങ്ങി. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം നിങ്ങളോടൊരു വാക്ക് പറഞ്ഞാൽ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യുവാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ സാഹചര്യം നോക്കി നിങ്ങൾ ചെയ്യാതിരിക്കരുത്. പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. ദൈവത്തിൽ നിന്ന് നിങ്ങൾ ചിലത് കേൾക്കുമ്പോൾ, ഇപ്പോൾ തന്നെ ദൈവത്തിൽ നിന്ന് നിങ്ങൾ ചിലത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ നേരത്തെകളിൽ ഇന്നലകളിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ചിലത് കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ കടന്നു വന്ന ചിന്ത ഇതായിരിക്കും പലപ്പോഴും: ഈ അവസ്ഥയിൽ എങ്ങനെയാണ് ഈ വാക്കുകൾക്കൊരു നിവർത്തി ഉണ്ടാകുക? ഓ സ്തോത്രം. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയുമ്പോൾ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്? അയ്യോ, ഒരു വഴിയുമില്ലാതെ, ഒരു ഗതിയും പരഗതിയുമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കുന്ന ഞാൻ എങ്ങനെ അനുഗ്രഹിക്കപ്പെടുവാനാണ്? സ്വന്തം ഭവനത്തിൽ നിങ്ങൾ പാർക്കും, വാടക വീടെന്ന നിരാശ, ആ വേദന നിങ്ങളെ വിട്ടു പോകും എന്നുള്ള ആ വാക്തത്വം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് മനോമുഖത്തിൽ ഓടിയെത്തുന്നത്? അയ്യോ, സ്വന്തമായി കാൽക്കാശിന് ഗതിയില്ലാത്ത എനിക്കെങ്ങനെയാണ് ഒരു ഭവനം വയ്ക്കുവാൻ കഴിയുക? ലക്ഷങ്ങൾ ചിലവഴിച്ച് എനിക്കൊരു ഭവനം വയ്ക്കുവാൻ കഴിയുക? അപ്പോൾ ആ ദൈവത്തിൻ്റെ ആ വാക്തത്വത്തെ നമ്മൾ തള്ളിക്കളയുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാക്കുകളെ നമ്മൾ തള്ളിക്കളയുന്നു. അങ്ങനെ ഒരിക്കലും തള്ളിക്കളയരുത്. ഇപ്പോൾ എന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ സാഹചര്യം മുഴുവൻ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതല്ല. നല്ലതൊന്നും പ്രതീക്ഷിക്കുവാനോ ഇന്നലകളിലെ പോലെ ആ അനുകൂലമായ അവസ്ഥയോ അല്ല. ഇപ്പോൾ ആ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെ കേൾക്കുന്ന നിങ്ങളോട് പ്രവചിക്കുവാൻ പറയുമ്പോഴും നിങ്ങളുടെ സാഹചര്യങ്ങൾ വ്യത്യസ്തമല്ല. ഇന്നലകളിൽ കുഴപ്പമില്ലായിരുന്നു, നന്നായിരുന്നു. എന്നാൽ ഇന്നത്തെ സാഹചര്യം തീരെ മോശമാണ്, പരിതാപകരമാണ്. അவ்விധത്തിൽ ആ പരിതാപകരമായ സാഹചര്യത്തിലായിരിക്കുന്ന നിങ്ങളെ നോക്കി പ്രവചിക്കുവാൻ ദൈവം എന്നോട് പറയുന്നത് കൊണ്ട് അതെ, ഞാൻ പ്രവചിച്ച് പറയട്ടെ, സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന ആ സ്ഥാനത്ത് നിനക്കൊരു എഴുന്നേൽപ്പുണ്ട്. ഓ thank God. യേശുവിൻ നാമത്തിൽ വീണ് തകർന്നു പോയതായി നിന്നെ കണ്ടവർ പ്രയോജനമില്ലാത്തവരായി. ഇന്നലകളിൽ നിന്നെ കൊണ്ട് പ്രയോജനമുണ്ടായിരുന്നു. നിനക്ക് ജോലി ഉണ്ടായിരുന്നപ്പോൾ, വരുമാനമുണ്ടായിരുന്നപ്പോൾ, അവർ ചോദിക്കുന്നതൊക്കെ ചോദിക്കുന്ന സമയത്ത് കൊടുക്കുവാൻ കഴിയുമായിരുന്നപ്പോൾ നിന്നെ കൊണ്ട് പ്രയോജനമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നിനക്ക് ജോലിയില്ല. ഇന്ന് അവരാഗ്രഹിക്കുന്നത് പോലെ കൊടുക്കുവാൻ നിനക്ക് കൈനിറയെ കിട്ടുന്നില്ല. ആ ആഗ്രഹിക്കുന്നവർ പുറത്തുള്ളവരല്ല, നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ. നിന്റെ ഭാര്യയുണ്ട്, മക്കളുണ്ട്. ഇന്നലകളിൽ ചോദിക്കുന്നതെല്ലാം മക്കൾക്ക് അതത് സമയത്ത് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് സ്നേഹമാണ്. അപ്പാ എന്ന് വിളിച്ചാൽ അയ്യോ തേനൊലിക്കുമായിരുന്നു. ഇന്ന് അവരുടെ ശബ്ദം മുരൾച്ചയായി മാറിയിരിക്കുന്നു. ക്രൂര മൃഗങ്ങൾ അമറുന്നത് പോലെ അവരുടെ ശബ്ദം നിന്നെ പേടിപ്പെടുത്തുന്നു. മോനെ മോളെ എന്നുള്ള വിളിക്കുള്ള പ്രതികരണം അത് നിന്നെ പേടിപ്പെടുത്തുന്നു. നിന്റെ ഭാര്യയുടെ വാക്കുകളിൽ പഴയ സോഫ്റ്റ്നെസ് ഇല്ല.
പഴയ കളിയും ചിരിയുമൊന്നുമില്ല. കാരണം അവർ പ്രതീക്ഷിക്കുന്നത് കൊടുക്കുവാൻ കഴിയുന്നില്ല. നിന്നിൽ നിന്ന് ഇനി നല്ലതൊന്നും വരത്തില്ല. അവർ തിരിച്ചറിയുന്നുണ്ട്. നിനക്കൊപ്പമുള്ളവർ, പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ കേൾക്ക്, ഇനിയും ആ നല്ലത് ഇന്നലകളിൽ ഉണ്ടായിരുന്നതിലും അധികം നല്ലത് പുറത്തു വരുവാൻ തക്കവണ്ണം തകർന്നു പോയ, വീണുപോയ, നഷ്ടപ്പെട്ടു പോയ നിന്റെ തൊഴിലിനെ എൻ്റെ കർത്താവ് തിരികെ തരിക. ഓ thank God. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന പ്രവചന ശബ്ദം. ഓ thank God. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദര സഹോദരി, നീ നല്ല വരുമാനമുള്ള ജോലിക്കാരനായി മാറുവാൻ പോകുക. ആ തടസ്സം മാറുക. നിന്റെ ജോലി മേലുള്ള തടസ്സം മാറുക. ജോലി ചെയ്ത് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ജോലി സ്ഥലത്ത് പ്രതികൂലങ്ങളും വെല്ലുവിളികളും ഉയർത്തുന്ന ശത്രുവിന്റെ പദ്ധതികളും തകർക്കപ്പെടുക. ഓ, ശത്രു തകർത്തിട്ട സ്ഥാനത്ത് നിന്ന് തകർത്തു. ശത്രു നിന്റെ തൊഴിലിനെ നശിപ്പിച്ചു, നിന്നെ ജോലിയില്ലാത്തവനാക്കി. അവിടെ നിന്ന് നിന്റെ തൊഴിലിന് ഒരു ഉദ്ധാരണം ഉണ്ടാകുവാൻ പോകുക. ഓ thank God. ആമേൻ. സഹോദരി, നീ പിന്നെയും സന്തോഷത്തോടെ ജോലി ചെയ്ത് നാട്ടിലേക്ക് ആ ക്യാഷ് അയച്ചു കൊടുക്കുവാൻ പോകുക. സമ്മതിക്കുന്നില്ല. ശത്രു പല നിലകളിൽ തൊഴിലിനെ തകർത്ത് കളയുന്നു. നിനക്ക് ജോലി ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാക്കുന്നു. അവിടെ ശത്രുക്കളെ എഴുന്നേൽപ്പിക്കുന്നു. ശാരീരികമായി നിന്നെ ബലഹീനപ്പെടുത്തുന്നു, മാനസികമായി തളർത്തി കളയുന്നു. അതേ അതേ തളർത്തി, പല നിലകളിൽ നിന്നെ തളർത്തി, നിന്റെ തൊഴിലിനെ തകർത്ത അതേ ആ പിശാചിൻ്റെ, ആ പന്ന പിശാചിൻ്റെ കൺമുൻപിൽ എൻ്റെ ദൈവം അതേ നിന്റെ തൊഴിൽ മേഖലയെ പണിതുയർത്തുക. ഓ thank God. സഹോദരി, നിന്റെ കുടുംബജീവിതത്തെ പിശാച് തകർത്ത് കളഞ്ഞു. അയ്യോ, കണ്ണുനീരാ ദൈവദാസനെ, എല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ പ്രതീക്ഷകൾ തകർന്നു, ഒരു ചീട്ട് കൊട്ടാരം പോലെ എൻ്റെ കുടുംബജീവിതം ഇതാ തകർന്നു വീണിരിക്കുന്നു. എനിക്കൊപ്പം ഇപ്പോൾ എൻ്റെ ഭർത്താവില്ല. വല്ലപ്പോഴും കേൾക്കുന്ന ഫോണിലൂടെയുള്ള ശബ്ദമാണൊരാശ്വാസം. അതുപോലും സ്നേഹത്തിൻ്റെതല്ല. അവൻ എന്നിൽ നിന്ന് ഒരുപാട് അകലേക്ക് പോയിരിക്കുന്നു. സഹോദരി, നിന്നെക്കുറിച്ച് നിന്റെ വേദനയാ എൻ്റെ അപ്പൻ കണ്ടിട്ടുണ്ട്. ആ കണ്ണുനീരിന്, ഓ ആ വേദനയോടെയുള്ള നിലവിളിക്ക്, കർത്താവേ നീ എൻ്റെ കണ്ണുനീർ കാണാത്തതെന്ത്, എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തതെന്നുള്ള നിന്റെ നിലവിളിക്ക് എൻ്റെ കർത്താവ് മറുപടി തരിക. ഓ സ്തോത്രം. അസ്ഥി താഴ്വരയിൽ മുഴങ്ങിക്കേട്ട ദൈവത്തിന്റെ ശബ്ദം, പ്രവാചകന്റെ ശബ്ദം, അതെ ഇപ്പോൾ അത് നിന്റെ ജീവിതത്തിൽ മുഴങ്ങിക്കേൾക്കുക. നശിച്ചു പോയെന്ന് നീ കരുതിയ നിന്റെ കുടുംബ ജീവിതം തകർത്ത് കളഞ്ഞവർ ചിന്തിച്ച് സന്തോഷിക്കുന്നുണ്ട്. ഞങ്ങൾ തകർത്തു, നിന്റെ കുടുംബ ജീവിതത്തെ ഞങ്ങൾ നശിപ്പിച്ചു. അതെ അതെ അതെ, നിന്റെ കുടുംബ ജീവിതത്തെ ഞങ്ങൾ മുടിച്ചു കളഞ്ഞു. അവർ കാണുക തകർന്നു പോയ നിന്റെ കുടുംബ ജീവിതത്തെ എൻ്റെ ദൈവം പണിതുയർത്തുക. ഓ thank God. ചിലരെ ഭയപ്പെടുത്തും വിധത്തിൽ സഹോദരാ, നിന്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് പണിയുക. ചിലരെ ഭയപ്പെടുത്തും വിധത്തിൽ നീ നിന്റെ ഭാര്യയും ചേർന്ന് നിന്നാൽ, നിങ്ങൾ ഒരുമിച്ച് സന്തോഷമായി ജീവിച്ചാൽ, ചിലർക്ക് ഭയമാണ്, ചിലർക്ക് ഭയമാണ്. അവരനുഭവിക്കാത്ത സന്തോഷം, അവരനുഭവിക്കാത്ത ആ നല്ല ജീവിത അനുഭവങ്ങൾ. ഓ thank God. അത് പിന്നെയും എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ തിരികെ തരിക യേശുവിൻ നാമത്തിൽ. ഈ പ്രവചന ശബ്ദത്തെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ മാതാവേ, അതേ തലമുറകളെ അവരുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ ഭാവി പ്രതീക്ഷകളെ ശത്രുവായവൻ നശിപ്പിച്ചിരിക്കുന്നു. അവരുടെ നല്ല സ്വഭാവത്തെ നശിപ്പിച്ചിരിക്കുന്നു. ആ മക്കളെ കൊള്ളാത്തവരാക്കി മാറ്റിയിരിക്കുന്നു. കൊള്ളരുതാത്തത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാക്കി നിന്റെ തലമുറകളെ ശത്രുവായവൻ മാറ്റിയിരിക്കുന്നു. നശിപ്പിച്ചു കളഞ്ഞു, മുടിച്ചു കളഞ്ഞു. വല്ലാതെ വിലപിക്കുന്നുണ്ട്, കർത്താവേ നശിച്ചു പോയി എൻ്റെ തലമുറകൾ, നശിച്ചു പോയി, നിന്റെ വേല ചെയ്യേണ്ട എൻ്റെ തലമുറകൾ. അപ്പാ ഒത്തിരി കരഞ്ഞ് നീ തന്ന ഉദരഫലം എൻ്റെ ജീവിതം തന്നെ ഞാൻ മാറ്റിവെച്ചു. കണ്ണുനീര് കൊണ്ട് ഞാൻ വളർത്തിയ എൻ്റെ തലമുറകൾ ഇതാ നശിച്ചു പോയി. അവർ മദ്യത്തിനും മയക്കുമരുന്നിനും ലോകപ്രകാരമുള്ള കൂട്ടുകെട്ടുകൾക്കും അടിപ്പെട്ടവരായി തീർന്നിരിക്കുന്നു. നീ ഇത് കാണുന്നില്ലേ? നിന്റെ കണ്ണുനീർ എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. നിന്റെ നിലവിളിയുടെ ശബ്ദം അവർ കേട്ടിട്ടുണ്ട്. ആ കണ്ണുനീരിന്റെ അനുഭവം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ കാരണമായ അവസ്ഥയിൽ നിന്ന് നിന്റെ തലമുറകൾ പുറത്ത് വരുമാറാകുന്ന ശബ്ദം, പ്രവചന ശബ്ദം നീ ഇപ്പോൾ കേൾക്കുകയാ. ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കുക, തലമുറകൾ പുറത്തു വരിക. ഓ thank God. യേശുവിൻ നാമത്തിൽ നശിപ്പിച്ചു കളഞ്ഞ പിശാചായവൻ നശിപ്പിച്ചു കളഞ്ഞ ആ നിന്റെ തലമുറകളുടെ ജീവിതം, നല്ല സ്വഭാവത്തെ യേശു പണിതുയർത്തുകയാ. യെസ്, യേശുവിൻ നാമത്തിൽ അവരുടെ തകർന്നു പോയ വിദ്യാഭ്യാസത്തെ എൻ്റെ കർത്താവ് പണിതുയർത്തുകയാ. ഓ ആമേൻ. പകുതി വഴിയിൽ തകർന്നു പോയി. നല്ല പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേരാ, പെട്ടെന്ന് പഠിക്കാതായി, പഠനമൊക്കെ നിർത്തി തോന്നിയ വഴിക്ക് ഇറങ്ങിപ്പോയി, ഓട്ടയം ഓടിച്ച് നടക്കുക. ഓട്ടയം ഓടിച്ച് നടക്കുവാനുള്ളവരല്ല നിന്റെ മക്കൾ. കലിങ്ങിലിരുന്ന് കാര്യം പറയുവാനുള്ളവരല്ല നിന്റെ മക്കൾ. ഓ, വല്ല കടയിലും സെയിൽസ്മാനായി സെയിൽസ് ഗേളായി നിൽക്കുവാനുള്ളവരല്ല നിന്റെ മക്കൾ. അതെ, അതിനല്ല നീ അവരെ വളർത്തിയത്. എന്നാൽ പിശാച് അവ്വിധത്തിൽ അവരെ നശിപ്പിച്ചു കളഞ്ഞു. അവ്വിധത്തിൽ അവരെ നശിപ്പിച്ചു കളഞ്ഞു. അതുപോലും ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ അവരെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതേ നശിച്ചു പോയ സ്ഥാനത്ത് നിന്ന് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ തൊഴിൽ ഉയർത്തെഴുന്നേൽക്കുക. ഓ thank God. നിന്നെ തകർക്കുവാൻ തക്കവണ്ണം ചുറ്റും നിന്നും പദ്ധതി ഒരുക്കുന്ന ശത്രുവിനെ ഭയപ്പെടുത്തുവാൻ തക്കവണ്ണം സൈന്യമായി നിന്റെ തലമുറകൾ എഴുന്നേൽക്കുക. യേശുവിൻ നാമത്തിൽ ശക്തന്മാരായി, ശക്തന്മാരായി, ഒരു ശത്രുവിനെ പിടിച്ചു കെട്ടുവാൻ കഴിയാത്തവരായി അവർ എഴുന്നേൽക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. നിന്റെ ശരീരം അതിന് തക്കവണ്ണം ഉയർത്തെഴുന്നേൽക്കുക. യെസ്, എനിക്ക് പറയുവാൻ ഏറ്റവും ഇഷ്ടമുള്ള പദം അതാണ്, ഉയർത്തെഴുന്നേൽക്കുക. പ്രവചന ശബ്ദമാ. യെസ്, ഉയർത്തെഴുന്നേൽക്കുക. നിന്റെ ശരീരം ഉയർത്തെഴുന്നേൽക്കുക. ആ രോഗത്തിൽ നിന്ന്, ആ രോഗാവസ്ഥയിൽ നിന്ന് നിന്റെ ശരീരം ഉയർത്തെഴുന്നേൽക്കുക. Yes, thank God. വചനം പറയുന്നു, ദൈവമോ തൻ്റെ ആത്മാവിനെ അയച്ച് മരണപാശങ്ങളെ അഴിച്ച് അവനെ കല്ലറയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 24-ാമത്തെ വാക്യം. അതിന് തൊട്ട് മുമ്പ് 3 ദിവസം മുമ്പുള്ള ആ ചരിത്രം നിങ്ങൾ വേദപുസ്തകത്തിൽ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവൻ്റെ ശരീരം കീറി മുറിക്കപ്പെട്ടിരുന്നു, തച്ച് തകർക്കപ്പെട്ടിരിക്കുന്നു, അവൻ രോഗം ശീലിച്ചവനായിരുന്നു എന്ന യെശയ്യാ പ്രവാചകന്റെ പ്രവചന വാക്യത്തിൻ്റെ നിവർത്തിക്കൊത്തവണ്ണം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുറം ഉഴവുചാൽ പോലെ കീറി അവൻ്റെ തലമേൽ മുൾക്കിരീടം വെച്ച് കോലുകൊണ്ട് അത് അടിച്ച് തലച്ചോറ് പിളർക്കും വിധത്തിൽ, കണ്ണുകൾ തുറിച്ച് പുറത്തു വരും വിധത്തിൽ അടിച്ചിറക്കി, വിലാപ്പുറത്ത് കുത്തി, താടിരോമങ്ങൾ പിടിച്ചു വലിച്ചു, കൈകളിലും കാലുകളിലും ആണി അടിച്ചു. അങ്ങനെ മൊത്തത്തിൽ അവനെ നശിപ്പിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനെ നശിപ്പിച്ചു. എന്നാൽ വചനം പറയുന്നു, ദൈവം അവനെ ഉയർപ്പിച്ചു. യെസ്, യേശുവിൻ നാമത്തിൽ ആ ഉയർപ്പാണ് ഇന്ന് നിങ്ങളുടെ ശരീരങ്ങളിൽ സംഭവിക്കുവാൻ പോകുന്നത്. ഓ thank God. ആ ഉയർപ്പ്, യെസ്, യേശുവിൻ നാമത്തിൽ ആ ഉയർപ്പിന്റെ ശക്തി ചിലരെ എഴുന്നേൽപ്പിക്കുക, ചിലരെ സൗഖ്യമാക്കി എഴുന്നേൽപ്പിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ആമേൻ. പ്രാർത്ഥിക്കുക. ആമേൻ. സഹോദരി, സഹോദര, ആ ബിസിനസ്, ആ സ്ഥാപനം, ആ കച്ചവടം, ആമേൻ, അത് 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 അതിനിയില്ല. പിശാച് അവ്വിധത്തിൽ അതിനെ ആക്കി ചില വ്യക്തികളെ കരങ്ങളിലെടുത്ത് ബാധ്യതപ്പെടുത്തി നിന്നെ കടക്കാരനാക്കി, കടക്കാരിയാക്കി. ഇന്ന് പൂട്ടിയിട്ട് പോകാൻ പറ്റാത്ത ഗതിയിൽ നീ അതിനകത്തിരിക്കുക. യേശുവിൻ നാമത്തിൽ നിന്നോടാ പൂട്ടിയിട്ട് പോകാൻ പറ്റുന്നില്ല. ഓ സ്തോത്രം. നിന്റെ നിലവിളി, നിന്റെ ഹൃദയം തകർന്ന നിലവിളിയുടെ ഒച്ച എൻ്റെ കർത്താവ് കേട്ടിട്ടുണ്ട്. നിന്നോട് നിന്നെ നോക്കി പ്രവചിക്കാൻ പറയുക. നിന്റെ ആ ബിസിനസ് എഴുന്നേൽക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ആ ബിസിനസ്സിനൊരു ഉദ്ധാരണം ഉണ്ടാകുവാൻ പോകുക. ബാധ്യത ചുമക്കുന്ന നിന്ദയായിത്തീരുന്ന അല്ല, നീ ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കും വിധത്തിൽ നിന്റെ ബിസിനസ്, നിന്റെ ആ കച്ചവടം, അതിനൊരു ഉദ്ധാരണം. ഓ thank God. ആ നഷ്ടത്തിലായ സ്ഥാപനം ലാഭത്തിലായി പോകാൻ പോകുക. ഓ thank God. ശുശ്രൂഷക, നിന്റെ സഭയെ തകർത്ത് ആടുകളെ ചിതറിച്ച് നിന്നെ വെട്ടി, കർത്താവിൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഇടയനെ വെട്ടും, ആടുകൾ ചിതറിപ്പോകും, നിന്നെ വെട്ടി. ഓ സ്തോത്രം. നിന്റെ ശുശ്രൂഷയെ തകർത്തു, ആടുകൾ ചിതറി. ഇന്ന് നിന്ദിതനായി നിരാശനായി വീട്ടിനകത്തിരിക്കുക. കർത്താവിൻ്റെ വേല മാത്രമേ ചെയ്യത്തുള്ളൂ എന്ന് തീരുമാനമെടുത്ത നീ ആ വീട്ടിനകത്തിരുന്ന് കരയുക. നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനുള്ളവനാ. നിന്റെ കണ്ണുനീർ സ്വർഗം കേട്ടിട്ടുണ്ട്. നിന്നെ നോക്കി പ്രവചിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയുക. യേശുവിൻ നാമത്തിൽ നീ പുറത്തു വരിക. ചിതറിപ്പോയ ആടുകളെ തിരികെ പിടിക്കുക. ചെന്നായ്ക്കൾ ചിതറിച്ച് കളഞ്ഞ, നിന്നെ വെട്ടി പിശാച് ചിതറിച്ച് കളഞ്ഞ ആടുകളെ നീ തിരികെ പിടിക്കുക. ആമേൻ. ചിതറിപ്പോയവരെല്ലാം തിരികെ വന്നു കർത്താവിൻ്റെ അടുക്കലേക്ക്. പ്രവചന നിവർത്തി അതങ്ങനെ സംഭവിക്കുവാൻ പോവുക. ഓ thank God. ഒരു വലിയ സൈന്യമായി ഈ ശവപ്പറമ്പിൽ കിടന്ന അസ്ഥികൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ നമ്മുടെ ചിന്തയിലേക്ക് നമുക്ക് വരാം. ആരാണ് ഈ സൈന്യത്തെ അസ്ഥികളാക്കി മാറ്റിയത്? അതിന് നമ്മൾ അല്പം പുറകോട്ട് പോകേണ്ടിയിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക്, മുൻപോട്ടല്ല പിന്നിലേക്ക്, 100-ലധികം വർഷങ്ങൾക്ക് പിന്നിലേക്ക്, 41-ാം അധ്യായം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം, അതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. എന്നാൽ 7-ാം മാസത്തിൽ രാജവംശക്കാരനും രാജാവിൻ്റെ മഹത്തുക്കളിൽ ഒരുവനുമായ എലീശായുടെ മകനായ നെഥന്യാവിൻ്റെ മകൻ ഈശ്മായേൽ 10 ആളുകളുമായി മിസ്പായിൽ അഹീക്കാമിൻ്റെ മകനായ ഗദല്യാവിൻ്റെ അടുക്കൽ വന്നു. അവിടെ മിസ്പായിൽ വച്ച് അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ഈസ്മായേൽ, ഒരു ഈസ്മായേൽ എന്ന പേർ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നതാണ്. അതിൻ്റെ ഉത്ഭവം എവിടെയാണ്? ആബ്രഹാമിലാണ് ഈസ്മായേൽ എന്ന പേരും പേരുകാരനും ഉത്ഭവിക്കുന്നത്. നോക്കിയേ, ഈസ്മായേൽ അവിടെ തിന്ന് കുടിച്ചു. തീർന്നില്ല. രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നെഥന്യാവിൻ്റെ മകൻ ഇസ്മായേലും കൂടെ ഉണ്ടായിരുന്ന 10 ആളും എഴുന്നേറ്റ് ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയിരുന്ന ശാഫാന്റെ മകനായ അഹീക്കാമിൻ്റെ മകനായ ഗെദല്യാവെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു. കൊലപാതകം തുടങ്ങുകയാണ്, വാൾ കൊണ്ട് വെട്ടിക്കൊന്നു. 3-ൽ മിസ്പായിൽ ഗദല്യാവിൻ്റെ അടുക്കലുണ്ടായിരുന്ന എല്ലാ യഹൂദന്മാരെയും അവിടെ കണ്ട കൽദയ പടയാളികളെയും ഇസ്മായിൽ കൊന്നുകളഞ്ഞു. കൊലപാതകത്തിന്റെ ആ ഒരു പരമ്പര ആരംഭിക്കുകയാണ്. ഇസ്മായേൽ കൊലപാതകത്തിന്റെ പരമ്പര. കാരണം അന്വേഷിച്ച് പുറത്തു പോകേണ്ട. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നീ കൊല്ലപ്പെടുന്നുണ്ടെങ്കിൽ കാരണം അന്വേഷിച്ച് പുറത്തു പോകണ്ട. പുറത്തല്ല, അകത്ത് തന്നെയാണ് കൊലപാതകി. വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിന്റെ പിന്മുറക്കാരായ ഞാനും നിങ്ങളും, അതേ വിശ്വാസികളുടെ പരമ്പര ആക്രമിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ദാസിയുടെ പുത്രനായ ഇസ്മായേലിന്റെ പരമ്പരയിൽ നിന്ന് തന്നെയാണ്. ലോക രാജ്യം ചരിത്രം അത് ശരിവയ്ക്കുന്നു. ഇന്നും അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അതെ, പുറത്തല്ല, ശത്രു അകത്ത് തന്നെയാണ്. സഹോദരാ സഹോദരി, നിന്റെ ശത്രു അകത്ത് തന്നെയാണ്. നിന്റെ ശത്രു അകത്ത് തന്നെയാണ്. നിന്റെ അമ്മയുടെ മകൻ, നിന്റെ ഏറ്റവും അടുത്ത ബന്ധു, ഏറ്റവും അടുത്ത സുഹൃത്ത്, നിനക്കൊപ്പം നിൽക്കേണ്ടവൻ, നിന്റെ സന്തോഷത്തിൽ പങ്കുചേരേണ്ടവൻ, ഒരമ്മയുടെ ഉദരത്തിൽ പിറന്നു ആ ബന്ധത്തെക്കാൾ അധികം ബന്ധമുള്ളവൻ, ബന്ധമുള്ളവൾ, അതാ നിന്നെ ഏറ്റവും അധികം തകർക്കുന്നത്, അല്ലേ സഹോദര? ആ ജോലി സ്ഥലത്ത് വേറെ ആരും നിനക്ക് വിരോധമായി നിനക്കൊരു വിഷയമില്ലായിരുന്നു. നിന്റെ ജോലിയെ തകർക്കുവാൻ, നിന്റെ ജോലിയില്ലാത്തവനാക്കി തീർക്കുവാൻ വേറെ ആര് എഴുന്നേറ്റിരുന്നെങ്കിലും, അല്ലേ സഹോദരി? നിന്നെക്കുറിച്ച് നിന്റെ ഭർത്താവിനോട് അപവാദം പറയുന്നത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവൾ എന്നെക്കുറിച്ച് ഇത് പറഞ്ഞല്ലോ, അവൻ എന്നെക്കുറിച്ച് ഇത് പറഞ്ഞല്ലോ, എൻ്റെ മക്കളെക്കുറിച്ച് അവർ, അതല്ലേ സഹിക്കാൻ പറ്റാത്ത. പുറത്തല്ല, അകത്തുണ്ട് ശത്രു. നിന്റെ ബിസിനസ്സിനെ തകർത്ത ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷയെ തകർക്കുന്ന ആ ശത്രുവിനെ അന്വേഷിച്ച് നീ പുറത്തു പോകേണ്ട, അകത്ത് തന്നെയുണ്ട്. അപ്പോൾ കൊലപാതകത്തിന്റെ ആ പരമ്പര അവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ കൊന്നതാരാണ്? ഇസ്മായേൽ. കൊന്നത് ഇസ്മായേൽ, ദാസിയുടെ മകൻ. ദാസിയുടെ മകൻ കൊല്ലുവാനായിട്ട് തുടങ്ങി. ഇസ്മായേൽ കൊല്ലുകയാണ്. ആരാണ് കൊല്ലപ്പെടുന്നത്? യഹൂദനാണ് കൊല്ലപ്പെടുന്നത്. ദൈവത്തിൻ്റെ ജനമാണ് കൊല്ലപ്പെടുന്നത്. ദൈവത്തിൻ്റെ മക്കളാണ് കൊല്ലപ്പെടുന്നത്. ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ആരാണ് ആക്രമിക്കപ്പെടുന്നത്? ശത്രുവിനാൽ ആക്രമിക്കപ്പെടുന്നത് ആരാണ്? കർത്താവിന് വേണ്ടി നിൽക്കുന്നവർ. പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, കർത്താവേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ അറിഞ്ഞ നാൾ മുതൽ നീ എന്ന സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഞാൻ ആരാധിക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, ദശാംശം കൊടുക്കുന്നുണ്ട്, സ്തോത്രക്കാഴ്ച കൊടുക്കുന്നുണ്ട്, ഞാൻ പലതും ചെയ്യുന്നുണ്ട്, പക്ഷേ ഞാനിത് ആക്രമിക്കപ്പെടുകയാണല്ലോ. അതെ, ആരെയാണ് ശത്രു ആക്രമിക്കുന്നത്? കർത്താവിൻ്റെ ജനത്തെയാണ് ആക്രമിക്കുന്നത്. ആ കൊലപാതകം അതിങ്ങനെ തുടർന്ന് വരികയാണ്. താഴേക്ക് വായിച്ചു വരുമ്പോൾ, വായിക്കുവാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വായിക്കുന്നില്ല. പലരും നിലവിളിച്ച് ഓടുകയാണ്, ഞങ്ങളെ കൊല്ലരുതേ, ഞങ്ങളെ ഉപദ്രവിക്കരുതേ, ഞാൻ എന്ത് ദ്രോഹം ചെയ്തു, എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുവാൻ, എൻ്റെ മക്കളെ ഇങ്ങനെ ഉപദ്രവിക്കുവാൻ, എൻ്റെ നന്മകളെ തടഞ്ഞു വയ്ക്കുവാൻ, എനിക്ക് അല്പമല്ലേ ഉള്ളൂ, നീ അതൊന്ന് താ സഹോദരി, നീ കരയുക. ആ അല്പം നിന്റെ അവകാശ, ആ അല്പമായ അവകാശത്തിന് വേണ്ടി നീ കരയുക, പക്ഷെ തരുന്നില്ല. അമ്മയുടെ മക്കൾ തന്നെ ചേർന്ന് അതിനെ കവർന്നെടുക്കുക, തരുന്നില്ല. ആ ആ ആ കൊലപാതകം. 9-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇശ്മായേൽ ഗദല്യാവെയും കൂട്ടരെയും കൊന്ന് ശവങ്ങളെല്ലാം ഇട്ടുകളഞ്ഞ കുഴി ആസാ രാജാവ് ഇസ്രായേൽ രാജാവായ ബേശ നിമിത്തമുണ്ടാക്കിയതായിരുന്നു. നെഥന്യാവിൻ്റെ മകനായ ഇശ്മായേൽ അതിനെ നിഹതന്മാരെ കൊണ്ട് നിറച്ചു, ശവങ്ങളെ കൊണ്ട് നിറച്ചു, കൊല്ലപ്പെട്ടവരെ കൊണ്ട് നിറച്ചു. ശേഷമുള്ളവരെ അവൻ പിടിച്ചു കൊണ്ടുപോയി, തടവുകാരാക്കി, അടിമകളാക്കി പിടിച്ചു കൊണ്ടുപോയി. എല്ലാം അവസാനിച്ചു എന്ന് ലോകം കരുതി. ശത്രു എഴുന്നേറ്റു, കൊന്നുമുടിച്ചു, തകർത്ത് കളഞ്ഞു, എല്ലാം അവസാനിച്ചു എന്ന് ലോകം കരുതി. യിരെമ്യാവിൻ്റെ കാലം കഴിഞ്ഞു. അടുത്ത തലമുറ, അടുത്ത പ്രവാചകൻ. നീ പറയും എല്ലാം കഴിഞ്ഞു, ഇനി എനിക്കൊരു എഴുന്നേൽപ്പില്ല, ഇനി എൻ്റെ ജീവിതത്തിലൊരു നല്ല കാലമില്ല, ഇനി എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കുവാനില്ല, ഇനി നല്ലത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും നടക്കുമായിരുന്നെങ്കിൽ എന്നേ നടന്നേനെ, ഇത്ര ആയല്ലോ, ഇത്ര നാളായല്ലേ, ജോലിയില്ലാതെ കരയുന്നു, നല്ലൊരു ജോലി ഇല്ല, വരുമാനമില്ല, ഒരുപാട് ആവശ്യങ്ങളുണ്ട്, അതൊന്നും നിറവേറ്റുവാൻ കഴിയുന്നില്ല, വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്, ഇനി ഒന്നും ശരിയാവത്തില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ അല്ലേ സഹോദരി, ഇനി എൻ്റെ ഭർത്താവ് വരത്തില്ല, ഇത്രയും ദിവസമായില്ലേ ഒരു ഫോൺ കോൾ പോലും ഇല്ലല്ലോ, ഇനി എൻ്റെ ഭർത്താവ് വരത്തില്ല, ഇനി എൻ്റെ മക്കൾ നേരെ ആവത്തില്ല, അവരിനി തിരിച്ചു വരത്തില്ല, അവരാ മദ്യത്തിൽ അടിമകളായി, ലോകപ്രകാരം ജീവിച്ചു, ആരുടെയെങ്കിലും ഇഷ്ടം ചെയ്യുന്നവരായി, ഇനി ഞാൻ കടക്കാരി തന്നെ, മരിക്കുന്നത് വരെ ഞാൻ കടക്കാരി തന്നെയാണ്, നിന്ന മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ, ഈ രോഗം എന്നെ വിട്ടു പോകത്തില്ല, ഈ രോഗം തന്നെ എന്നെ പെട്ടിയിലാക്കി കുഴിയിലേക്ക് എടുക്കും അല്ലേ. പ്രവർത്തിക്കുമായിരുന്നെങ്കിൽ ഇതിനു മുന്നേ. അതെ, ആ പോയിന്റിലേക്ക് വരാം. ദൈവപ്രവൃത്തിയുടെ വ്യാപ്തി. തലമുറ കഴിഞ്ഞു. ഇതാ പ്രവാചകനെ ദൈവം അയക്കുകയാണ്. എവിടേക്ക്? നിഹതന്മാരുടെ ആ അസ്ഥി താഴ്വരയിലേക്ക്. ഓ thank God. ലോകം മറക്കും നിന്റെ നല്ല കാലം, നിന്നിൽ നിന്ന് എന്തെങ്കിലും നല്ലത് ഇനി ലോകത്തിന് പ്രതീക്ഷിക്കുവാൻ കഴിയത്തില്ല. നിന്റെ ബുദ്ധിയും പറയും ഇല്ല നല്ലതൊന്നും നിന്റെ ജീവിതത്തില്ല. പക്ഷെ ദൈവം മറക്കത്തില്ല. നിന്റെ നല്ല കാലത്തെ ഓർത്തുകൊണ്ട് നിന്നെ വിടുവിക്കുവാൻ ദൈവം തന്റെ പ്രവാചകനെ അയച്ചിട്ടുണ്ട്. ആ പ്രവചന ശബ്ദം നീ കേട്ടുകൊണ്ടിരിക്കുക.
പോയി പ്രവചിക്ക്, അസ്ഥി താഴ്വരയിൽ പോയി പ്രവചിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ ഈ പകലിലും ആ ശബ്ദം അസ്ഥി താഴ്വരകളിൽ ജീവൻ ഉണ്ടാക്കിയ, ഓ thank God, അസ്ഥിയായി തീർന്നതിനെ ജീവനുള്ളതാക്കി മാറ്റുക, ജീവനുള്ള ദേഹിയാക്കി മാറ്റുക. അസ്ഥിയായി ബന്ധം വേർപെട്ട് പോയത് ജീവനുള്ള ദേഹിയായി ചേർന്ന് വരിക. യെസ്, യേശുവിൻ നാമത്തിൽ ചിതറിപ്പോയത്, അസ്ഥി താഴ്വരയിൽ ചിതറിപ്പോയത്, ഓ യേശുവിൻ നാമത്തിൽ ചേർന്ന് വരിക. അത് ചേർന്ന് നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഇല്ലാതായി തീർന്ന മാംസം വരിക. മാംസം അടർന്നു പോകുവാൻ തക്കവണ്ണം മാംസത്തിൽ ജീവനില്ലാതാകുവാൻ കാരണമായ രക്തത്തിന്റെ അഭാവം പരിഹരിക്കപ്പെടുക. നാഡീ ഞരമ്പുകൾ സൃഷ്ടിക്കപ്പെടുക. ആ നാഡീ ഞരമ്പുകൾക്കകത്ത് ജീവരക്തം ഒഴുകുക. യെസ്, യേശുവിൻ നാമത്തിൽ ചിതറിപ്പോയത് ചേർന്ന് വരിക. അതെ, ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചിതറിപ്പോയത് ചേർന്ന് വരിക. ചിതറിപ്പോയ നിന്റെ നന്മകൾ ചേർന്ന് വരിക. ചിതറിപ്പോയ നിന്റെ സന്തോഷം ചേർന്ന് വരിക. ചിതറിപ്പോയ നിന്റെ തൊഴിൽ നിന്നിലേക്ക് ചേർന്ന് വരിക. ചിതറിപ്പോയ നിന്റെ ഭർത്താവ്, അതെ അതെ, വിട്ടിട്ട് പോയ നിന്റെ ഭർത്താവ് മടങ്ങി വരിക. നിന്റെ ഭാര്യ മടങ്ങി വരിക. ചിതറിപ്പോയ നിന്റെ ആരോഗ്യം തിരികെ വരിക. ഓ ആമേൻ, ഹല്ലേലൂയ. അസ്ഥി താഴ്വര അല്ല സഹോദരാ നീ. ഓ സ്തോത്രം. അങ്ങനെ നാറ്റം വെച്ച അസ്ഥി താഴ്വരയായിട്ട് നിന്റെ ജീവിതത്തെ കണ്ടവർ അവിടെ സൈന്യം എഴുന്നേൽക്കുന്നത് കാണുവാൻ പോകുക. ശക്തന്മാരായ സൈന്യം, ഏറ്റവും ശക്തന്മാരായ സൈന്യമായി ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയത് ആ ഓർമ്മകളുടെ തിരുശേഷിപ്പ് ഉയർത്തെഴുന്നേൽക്കുക. അത് ഉയർത്തെഴുന്നേൽക്കുക. ആമേൻ. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൊല്ലപ്പെട്ടവർ. ആമേൻ. ഇന്നലകളിൽ ആയുധം കൊണ്ടാണ്, ഇസ്മായേൽ ആയുധം കൊണ്ടാണ് കൊന്നത്. നിങ്ങൾ കൊല്ലപ്പെട്ടത് വാക്കുകൊണ്ടാണ്. ഉണങ്ങുന്നില്ല, ആ മുറിവുകൾ ഉണങ്ങുന്നില്ല. ചില മുറിവുകൾ ഉണങ്ങുക. അമ്മേ, നിന്റെ മകന്റെ വായിൽ നിന്ന് വന്ന ചില വാക്കുകൾ, മകളുടെ വായിൽ നിന്ന് വന്ന ചില വാക്കുകൾ നിന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയിരിക്കുക. അതിനെ കർത്താവ് ഉണക്കുകയാ. ഓ സ്തോത്രം. ആ വാക്കുകൾ കൊണ്ടുണ്ടായ മുറിവുകൾ ഉണങ്ങുകയാ. ആ വാക്കുകൾ, മുറിപ്പെടുത്തിയ വാക്കുകൾ ആശ്വാസമായി പിന്നെ നിന്റെ കാത് കേൾക്കുവാൻ പോകുക. നിന്റെ ഹൃദയത്തിൽ അത് ആശ്വാസമായി മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. വാക്കുകൊണ്ട് ചിലർ കൊന്നു കളഞ്ഞത് ഉയർത്തെഴുന്നേൽക്കുക. അപ്പോൾ ആ സാക്ഷ്യം, ഉയർപ്പിൻ്റെ സാക്ഷ്യം, അത് നിങ്ങളുടേതായി തീരട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമെന്ന്. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. അവിടെ നിന്ന് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. അതെ, അവിടെ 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 ആ കിടക്കുന്നിടത്ത് നിന്ന്, ആ ഒന്നുമില്ലാതായി തീർന്നിടത്ത് നിന്ന്, തകർന്നു പോയിടത്ത് നിന്ന് കർത്താവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. എന്നാൽ കണ്ടോ, വിശ്വാസ കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തിന് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഒന്നുമില്ലാതായി തീർന്നെടുത്ത്, ജോലിയില്ലാതെ നിരാശയോടെ വേദനയോടെ ആയിരിക്കുന്നവർക്ക് വേണ്ടി തന്നെ ഈ പ്രാർത്ഥനയുടെ മധ്യത്തിൽ അപ്പൻ പ്രവർത്തിക്കണമേ കർത്താവേ. പ്രവചന നിവർത്തി ഇന്ന് സംഭവിക്കട്ടെ. അവരുടെ വാഗ്ദത്ത തൊഴിൽ, ഓ thank God, ആ ആവശ്യങ്ങൾക്കുതകുന്ന വരുമാനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അപ്പാ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലി ഉണ്ടാകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനവും നസ്രായനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഇവരെ വിട്ട് മാറിപ്പോകട്ടെ. Yes, thank God. ആ രോഗത്തെ അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്കായി, വിട്ടുമാറാതെ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ രോഗാത്മാവ് ഇവരെ വിട്ടുപോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ആരോഗ്യമുള്ളവരായി ഇവർ പുറത്തു വരുന്ന കൃപയ്ക്കായി. ഓ യേശുവേ, തകർന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ആ തകർച്ചകളെ അങ്ങ് പണിയണമേ കർത്താവേ. തലമുറകൾ മുഖാന്തരം തകർന്നു പോയ കുടുംബങ്ങളെ അങ്ങ് പണിതാട്ടെ. അപ്പൊ ആ തലമുറകളുടെ വിദ്യാഭ്യാസം, ഭാവി ഉപരിപഠന സാഹചര്യങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. അവർക്ക് റിസൾട്ട് ഉണ്ടാകട്ടെ. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാനുള്ള നന്മകൾ ഇവർക്കുണ്ടാകട്ടെ. അപ്പാ പ്രാർത്ഥനയുടെ മധ്യത്തിൽ വഴികളെ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും ഞെരുക്കങ്ങളും കടവും മാറട്ടെ കർത്താവേ. പലിശക്കടങ്ങൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാറിപ്പോകട്ടെ. യേശപ്പ, വഴികൾ തുറക്കപ്പെടട്ടെ. ഇവർക്ക് വേണ്ടത് നൽകി അങ്ങ് മാനിച്ചാട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം ഇവർ പ്രാപിച്ചെടുക്കട്ടെ അപ്പാ. അവർ വസ്തുക്കൾ വാങ്ങട്ടെ കർത്താവേ. വീടുകൾ വയ്ക്കട്ടെ കർത്താവേ. വിറ്റ് ആവശ്യങ്ങൾ നിറവേറ്റട്ടെ കർത്താവേ. ഇവർക്ക് ലഭിക്കുവാനുള്ള നന്മകൾ ലഭിക്കട്ടെ അപ്പാ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും വഴി മാറട്ടെ യേശുവേ. ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അവകാശവാദങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വിദേശത്തും സ്വദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. ഓ സ്തോത്രം. വിദേശ ജോലി എന്ന വാഗ്ദത്തം ഇവർ പ്രാപിക്കട്ടെ കർത്താവേ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ അപ്പാ. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ട് കർത്താവെ, അങ്ങ് വിടുവിക്കണമേ കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജോലി സ്ഥലങ്ങൾ ഇവർക്ക് അനുകൂലമായി മാറട്ടെ. എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിച്ച വിടുവിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അതുപോലെ നമ്മുടെ എല്ലാ ഞായറാഴ്ചകളിലുമുള്ള സഭാരാധന ലൈവായിട്ട് നിങ്ങൾക്ക് കാണുവാനുള്ള അവസരമുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ. അപ്പോൾ നിങ്ങൾക്കൊരു ആരാധന മുടങ്ങുകയാണെങ്കിൽ വന്ന് പങ്കെടുക്കുമല്ലോ. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, വിടുതൽ പ്രാപിക്കാം. അപ്പോൾ നാളെ ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.